ആധുനിക രീതിയിൽ നിർമ്മിച്ച എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം കേരള നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ നിർവഹിച്ചു. പ്രാദേശിക ഭരണകേന്ദ്രമായ പഞ്ചായത്ത് ഓഫീസുകൾ ജനസേവന കേന്ദ്രങ്ങളാകണമെന്ന് സ്പീക്കർ പറഞ്ഞു. ഉദ്ഘാടനത്തിനെത്തിയ സ്പീക്കറെ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. തുടർന്ന് വാദ്യമേളത്തിന്റെ അകമ്പടിയോടെ സ്പീക്കറെ പഞ്ചായത്ത് ഓഫീസിലേക്ക് ആനയിച്ചു. തുടർന്ന് സ്പീക്കർ ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ജനങ്ങളുടെ സേവകരാണെന്നും വിവിധ ആവശ്യങ്ങൾക്കായി പഞ്ചായത്തിലെത്തുന്നവരോട് അനുഭാവപൂർവമായ സമീപനമുണ്ടാകണമെന്നും സ്പീക്കർ പറഞ്ഞു.
ജനാധിപത്യത്തിന്റെ ഏറ്റവും ലളിതമായ നിർവചനം പീപ്പിൾ are the masters, ജനങ്ങളാണ് യജമാനന്മാർ. നമ്മളല്ല, ജനപ്രതിനിധികളല്ല. നിങ്ങളെല്ലാം കൂടി നമ്മളെ ശരിയാക്കാൻ തീരുമാനിച്ച് നമ്മളാരും പോക്കാം. അതുകൊണ്ട് ജനങ്ങളാണ് യജമാനന്മാർ. ജനാധിപത്യത്തിൽ ജനസേവകന്മാരാണ് നമ്മൾ ഓരോരുത്തരും. അത് ജനപ്രതിനിധികൾക്ക് മാത്രമല്ല, പഞ്ചായത്തിലെ ജീവനക്കാർക്കും ബാധകമാണെന്ന കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. എങ്ങനെ ഇല്ലാതാക്കി പരമാവധി ജനങ്ങൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കുക എന്നുള്ളതായിരിക്കണം നമ്മളെ ഊന്നൽ. ആ നിലയിലേക്ക് ജനപക്ഷത്ത് നിന്നുകൊണ്ട് പഞ്ചായത്ത് ഭരണസമിതിയും പഞ്ചായത്തിലെ ജീവനക്കാരും ഒരുമിച്ച് പ്രവർത്തിച്ച, ഞാൻ മനസ്സിലാക്കുന്നത് ഇത്രയും നല്ല കെട്ടിടമൊക്കെ ഉണ്ടാക്കാൻ കാരണം എല്ലാവരും യോജിക്കുന്നുണ്ടാവും, നല്ല പിന്തുണയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കഴിഞ്ഞത്.
വികസന പ്രവർത്തനങ്ങൾക്ക് രാഷ്ട്രീയ വേർതിരിവില്ലാതെ പിന്തുണ നൽകണം. വികസന പ്രവർത്തനങ്ങളിൽ ജനങ്ങളുടെ വലിയ സഹകരണമുണ്ടായാൽ മാത്രമേ നാട്ടിൽ പുരോഗതിയുണ്ടാവുകയുള്ളൂ. കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം മാലിന്യ സംസ്കരണമാണെന്നും മാലിന്യമുക്ത ക്യാമ്പയിനിൽ ജനങ്ങൾ പങ്കാളികളാകണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
വികസനത്തിൽ രാഷ്ട്രീയം മാറ്റിവെച്ച് യോജിപ്പിലൂടെ മുന്നോട്ട് പോയ നാട് മാത്രമേ വികസിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് നല്ല രീതിയിൽ യോജിച്ചു പോകാൻ നിങ്ങൾ ഓരോരുത്തരും തയ്യാറാകണമെന്നുള്ളതാണ്. ഇനി ഇപ്പം ഞാൻ യോജിക്കാൻ പറഞ്ഞാലൊന്നോ ജോസേട്ടനൊന്നും യോജിക്കാൻ പോകുന്നില്ല. ഞാനിവിടെ യോജിക്കണം, ഐക്യത്തിൽ പോകണം എന്നൊക്കെ പറഞ്ഞാൽ ആരും യോജിക്കൂല. കാരണം അടുത്ത മാസം ഇലക്ഷൻ പ്രഖ്യാപിക്കുക. അതുകൊണ്ട് അടുത്ത മാസം വരെ തൽക്കാലം അതവിടെ മാറ്റിയേക്കുക, പിന്നെ നമ്മൾ യോജിച്ചു പോവുക. ഇവിടെ ഈ സ്റ്റേഡിയത്തെക്കുറിച്ച് പറഞ്ഞു. എന്താ കാരണം? ഇഷ്ടം പോലെ ഇറച്ചി മീനൊക്കെ കഴിച്ച് നമ്മൾ കൊണ്ടുപോയിട്ട് തള്ളുന്ന റോട്ടിൽ തെരുവ് നായ നല്ലോണം കടിക്കും, തിന്നും. മനുഷ്യനേക്കാൾ നല്ല ഇറച്ചി മീനും കിട്ടും നായിക്കാണ്. അത് കിട്ടാതിരിക്കും, മനുഷ്യനെ കടിക്കാൻ വരും. അതുകൊണ്ട് പഞ്ചായത്ത് ഭരണസമിതി എടുക്കേണ്ട പ്രധാനപ്പെട്ട തീരുമാനം മാലിന്യം പൊതുവഴിയിൽ തള്ളുന്നവർക്കെതിരെ കർക്കശമായ നിലപാടാണ്. എല്ലാം കയ്യടി മാത്രമാണോ? ശരിക്കും എടുക്കുന്നുണ്ടോ? എല്ലാത്തിനും നിങ്ങൾ കയ്യടിക്കുന്നുണ്ട്. കർക്കശമായ നിലപാട് സ്വീകരിച്ചു പോകാൻ നമുക്ക് സാധിക്കണം.
എ.സി. മൊയ്തീൻ എംഎൽഎ ചടങ്ങിന് അധ്യക്ഷനായി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ യു.കെ. മണി, ടി.കെ. ദേവസി, കെ ശാരദാമ്മ, എ.കെ. കണ്ണൻ, സിജി ജോൺ, മീന ശലമോൻ എന്നിവരെയും മുൻ പഞ്ചായത്ത് മെമ്പർമാരെയും ചടങ്ങിൽ ആദരിച്ചു.
ലൈഫ് മിഷൻ ഗുണഭോക്താക്കൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ ആലത്തൂർ MP K Radhakrishnan ചടങ്ങിൽ കൈമാറി. പഞ്ചായത്ത് പ്രസിഡന്റ് S Basanthlal, Xavier Chittilappilly MLA, Vadakkanchery നഗരസഭാ chairman PN Surendran, Vadakkanchery block panchayat president KV Nafeesa, ജില്ലാ പഞ്ചായത്ത് member Jaleel Adoor, panchayat vice president Bindu Girish, block panchayat സ്ഥിരം സമിതി അധ്യക്ഷ പുഷ്പ രാധാകൃഷ്ണൻ, മെമ്പർമാരായ MM Saleem, doctor VC Binoj, panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ കൊടുമ്പിൽ മുരളി, സുമന സുഗതൻ, ഷീജ സുരേഷ്, മെമ്പർമാരായ MK Jose, ES Suresh എന്നിവരും ജനപ്രതിനിധികളും രാഷ്ട്രീയ സാമൂഹിക സംഘടനാ നേതാക്കളും സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.